നിങ്ങൾക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉച്ചയൂണിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ, അതും തക്കാളിയും ചെമ്മീനും വെച്ച്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് എല്ലാ ദിവസവും നമ്മൾ അച്ചാറുണ്ടാക്കുന്ന വീഡിയോസുകളാട്ടോ നമ്മൾ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മളിന്ന് എല്ലാവർക്കും നമ്മുടെ സ്വദേശി കടയിൽ എല്ലാവരും വിശേഷപ്പെട്ട ആസ്വദിച്ച് കൂട്ടുന്ന ഒരു തക്കാളിയും ചെമ്മീനും ഉണക്കച്ചെമ്മീനാട്ടോ. തക്കാളി ഉണക്കച്ചെമ്മീനും കൂടി നല്ല അടിപൊളി ഒരു ഒഴിച്ചുകറിയുണ്ട്. നമുക്ക് ആ ഒഴിച്ചുകറി ഇന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഒരു കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. എല്ലാ വീട്ടമ്മമാർക്കും ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഒരു കിലോ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, പത്ത് നൂറ് ഗ്രാമോളം ചെമ്മീനുണ്ട് കേട്ടോ. ഉണക്ക ചെമ്മീൻ അത് നമ്മൾ കാച്ചി ഇനി കഴുകിയിട്ട് കാച്ചിയിട്ട് പൊടിച്ചെടുക്കണം. ഇത് കാണിച്ചിട്ട് എടുക്കാമെന്ന് ഓർത്താട്ടോ. ഇത് ബാക്കിയുള്ള ചേരുവകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി നല്ല വൃത്തിയായിട്ട് കഴുകിയതാണ്. അത് നമുക്ക് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. കുറച്ച് ചെറുതായിട്ട് എടുക്കണം കേട്ടോ, എന്നാലും നല്ല ഒരുപാട് വലിയ ഇതുപോലെ വരരുത്. ചെറിയ പീസുകളാക്കുവാണെങ്കിൽ നല്ല ചാറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിട്ട് കൂട്ടാൻ പറ്റും. അതുപോലെ വലിയ കഷ്ണങ്ങളാക്കണ്ട. നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു കിലോ തക്കാളി ഇതുണ്ടോ നല്ല ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുകൊണ്ട് അടപ്പ വെച്ച് വേവിക്കണം. ആ വേവിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇത് നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് ചെമ്മീൻ ചെറുതായിട്ടൊന്നും നമ്മൾ കാച്ചൂലേ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട്, ഇല്ലെങ്കിൽ മിക്സിക്കകത്ത് വെച്ച് ഒരു ബട്ടണൊന്ന് അമർത്തി ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടണം. എന്നിട്ട് നമ്മൾ ഈ അരപ്പൊക്കെ അരച്ച് കൂട്ടുകയാണ് ചെയ്യുന്നത്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതെടുത്ത് നമുക്കൊണ്ട് അടപ്പ വയ്ക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടപ്പ വയ്ക്കാം. തക്കാളിയും ചെമ്മീനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് തേങ്ങയാട്ടോ. നമ്മളൊരു ചെറിയൊരു തേങ്ങ മുഴുവനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ചുമന്നുള്ളിയാണ്. പിന്നെ ഒരു സ്പൂണിന് മാത്രം, ഒരു കുഞ്ഞ് ടീസ്പൂണിന് മാത്രം നമുക്ക് മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ഇത്രയും ആട്ടോ, നമ്മൾ ഇത്രയും മാത്രം ചേർത്താൽ മതി. അത്രയും ചേർക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്കിനി ഇത് കഴുകി അടപ്പ് വെച്ചിട്ട് നമുക്ക് അരച്ചൊഴിക്കുന്നത് കാണിച്ചു തരാവേ. നമ്മളിനി തക്കാളി അടപ്പ് വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെമ്മീൻ നന്നായിട്ട് വറുത്തെടുക്കാവേ. നല്ലോണം കഴുകിയെടുത്താണ്. നമുക്കിനി നന്നായിട്ട് കാച്ചിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ.
ചെമ്മീൻ നന്നായിട്ട് വെന്തു. ഇനി നമുക്കത് വാങ്ങിയെടുക്കാവേ. അപ്പോൾ നമ്മൾ ചമ്മന്തിയാറിനകത്തേക്ക് നമ്മൾ ചെമ്മീൻ എടുത്തിട്ടു. അത് പയ്യൊന്ന് തണുക്കുമ്പോഴാണ് കേട്ടോ ചെമ്മീൻ നല്ല കടുപ്പമാവുന്നത്. അപ്പോൾ നമുക്ക് പയ്യെ ഒരു ബട്ടൺ മത്തി കൊടുത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്ക് തക്കാളിയിലിടാം. ഇപ്പോൾ നമുക്ക് തൽക്കാലം തക്കാളി അടപ്പ് വയ്ക്കാവേ. നേരത്തേക്ക് ഇതാറട്ടെ കേട്ടോ. തക്കാളി അടപ്പ് വെച്ചു. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പത്ത് നമ്മൾ തക്കാളി അടപ്പ് വെച്ചു, ഇച്ചിരി വെള്ളം ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പില എടുത്തിട്ടു. ഇനി നമുക്ക് പച്ചമുളക് ഇച്ചിരി കീറി ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് അരിഞ്ഞിട്ട് കൊടുക്കണ്ട, നിറച്ച് നന്നായിട്ട് തരണം. മൊത്തം നമുക്കൊന്ന് കീറി അങ്ങിട്ട് കൊടുത്താൽ മതി. എല്ലാവർക്കും ചോറിലൊഴിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാട്ടോ. ഞങ്ങൾക്കിവിടെ ആൾക്കാർ ഇടിച്ച് കുത്തി ഓടി ഇഷ്ടമായിട്ട് കഴിക്കുന്ന കറിയാണ്. അപ്പോൾ നമുക്കിനി അത് നന്നായിട്ട് അവിടെ ഒന്ന് കിടന്ന് വേവട്ടെ. അന്നേരത്തേക്ക് നമുക്ക് അരപ്പൊക്കെ അരച്ചെടുക്കാവേ. ചെമ്മീൻ നന്നായിട്ട് ആറിയിട്ടോ. ഇനി നമുക്കത് പയ്യെ ചതച്ചെടുക്കാവേ. ഇത് കണ്ടോ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ, ഒരുപാട് പൊടിക്കണ്ട. ഇനി നമുക്കത് തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളം കേട്ടോ തക്കാളിയിൽ വെച്ചിട്ടുള്ളൂ. കണ്ടോ, മീനും കൂടെയൊക്കെ ഇടുമ്പോൾ ഭയങ്കര നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല കറിയാണ്. നമ്മൾ ചെമ്മീൻ പൊടിച്ചിട്ടു. നമുക്കതിൻ്റെ ബാക്കി അരപ്പ് കൂടെ അരച്ചെടുക്കാവേ. നമ്മൾ തേങ്ങയും വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ മിക്സിക്കകത്ത് ഇട്ടു കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് അരച്ചെടുക്കാവേ. തക്കാളി നന്നായിട്ട് വെന്തു കേട്ടോ, ചെമ്മീനൊക്കെ ഇട്ടതാണ്. പിന്നെ നമുക്ക് അരപ്പ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് തക്കാളിയും ചെമ്മീനും ശരിക്കും നല്ല കറിയായി നല്ലോണം തിളച്ചു കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാവേ. കടുക് വറുത്തു. ഇനി നമുക്കത് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമുക്ക് തക്കാളിയും ഉണക്കച്ചെമ്മീനും കൂടെ ഇട്ട് ഇട്ടിട്ടുള്ള നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇത് കണ്ടോ, കണ്ടാൽ തന്നെ നമുക്ക് വയറ് നിറച്ച് ചോറിനാൻ തോന്നുന്ന നല്ല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്വദേശി ഷോപ്പിൽ നമുക്ക് ഒരു ആറേഴ് കൂട്ടം കറികൾ എന്നും തന്നെ ഒഴിച്ച് കറികളുണ്ട് കേട്ടോ. അതിലേറ്റവും ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുള്ളതാണ് തക്കാളി തക്കാളിയും ഉണക്കച്ചെമ്മീനും കൂടിയുള്ള കറി. അപ്പോൾ ഈ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഉച്ചത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കറിയിലെ ഒരു ഐറ്റം ആട്ടോ നമ്മുടെ തക്കാളിയും ചെമ്മീനും. അപ്പൊ അത് കഴിക്കാനായിട്ട് ദേ കാർഷിക വികസന ബാങ്കിലെ രണ്ട് സ്റ്റാഫുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ് അവര്. അപ്പൊ അവരോട് തന്നെ നമുക്കത് ഒക്കെ കഴിച്ച് ആസ്വാദ്യമായിട്ട് ഇന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ അവരോട് നമുക്ക് അത് കറി നല്ലതായിരുന്നോ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാവേ.
മീന്
ഞങ്ങൾ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഒരു തക്കാളി ചെമ്മീൻ കറി, ഒരു വെറൈറ്റി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഏഹ് ഞാനും മാഡവും ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നാണ് എപ്പോഴും സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ. ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരു വെറൈറ്റി ടേസ്റ്റ്.
ഞാൻ എൻ്റെ പേര് ശശികല. ഞാനിവിടെ ഇവിടെ തന്നെയാണ് താമസവും ഭക്ഷണവും എല്ലാം ഇവിടെ തന്നെയാണ്. ഇന്നത്തെ സ്പെഷ്യാലിറ്റിയായ തക്കാളി ചെമ്മീൻ കറി സൂപ്പറായിട്ടുണ്ട്.
നമ്മൾ മൊത്തത്തിലായിട്ടും പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ അച്ചാറുകളുടെയും ഇടിയപ്പം, ഇഡ്ഡലി അങ്ങനെയുള്ള നമ്മൾ ബിസിനസ് വീഡിയോസുകളാട്ടോ നമ്മളെല്ലാം തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് ചുമ്മാ നമ്മൾ കടയിലുണ്ടാക്കിയ ഉണ്ടാക്കുന്ന വെറൈറ്റി ആൾക്കാർ ചോദിക്കും അതിൻ്റെ റെസിപ്പി എന്നെ ചേച്ചി ഇടാത്തേ ഇടാത്തേന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറ്റി ഇത് ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ബിസിനസ് വീഡിയോസുകളാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.